ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ചാവക്കാട്ടേക്ക് പോണ വഴി നമ്മൾ കർമ്മ റോഡിലൂടെയാണ് പോകുന്നത്. അപ്പം നമ്മൾ ഈ ഭാരതപ്പുഴയുടെ കടൽ മുട്ടുന്നവരെ ഫുൾ വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ വീഡിയോ ഫുള്ള് കാണുക. അപ്പം നമ്മളിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഇങ്ങനെ ഈ പച്ചപ്പും പുഴയുടെ ഒഴുക്കും ഇതൊക്കെ കാണുമ്പോൾ, പിന്നെ ബോട്ടുകൾ. പിന്നെ നമ്മൾ വരുന്ന ദിവസം ഇവിടെ ആളുകളില്ലെന്ന്, മഴ കാരണം ആളുകൾക്ക് പറ്റ കുറവാണ്. എന്നാൽ ഈ ടൈമിലൊക്കെ നമ്മൾ പോരുന്ന രാവിലെയാണ്, പക്ഷെ വൈകുന്നേരമാണ് നല്ല ആളുണ്ടാവുക. പിന്നെ ഇവിടെ ചൂണ്ടിടാൻ പറ്റിയ ഏരിയയാണ്. വൈകുന്നേരം ടൈമിലൊക്കെ ചൂണ്ടിടാൻ ഒരുപാട് യുവാക്കളൊക്കെ വരുന്നുണ്ട്, ആളുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഓരോരോ യാത്രകൾ ചെയ്യണം. നമ്മൾ ഇങ്ങനെ വീട്ടിൻ്റെ ഉള്ളിൽ കുത്തിയിരുന്ന് ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ജോലിയെടുത്ത് ജോലിയെടുത്ത് ഇവിടെ ഇടയ്ക്കൊരു യാത്രകളൊക്കെ ചെയ്യണം. അങ്ങനെ പുഴയുടെ തീരത്ത് കൂടെ ഒരു യാത്ര, നല്ല ലോങ് യാത്ര, നല്ലൊരു വൈബാണ്. അപ്പോൾ നമ്മൾ യാത്ര ഇങ്ങനെ പോകുമ്പോൾ ഈ പച്ചപ്പും ഇങ്ങനെ മരങ്ങളും ആ കണ്ടൽക്കാടുകളും ആക്കെ അങ്ങനെ ആകാശം ഇങ്ങനെ ഒരറ്റത്ത് തട്ടി ഇരിക്കുന്നത് പോലെ കാർമേഘങ്ങളിങ്ങനെ ഉരുണ്ട് മറഞ്ഞ് സഞ്ചരിക്കുന്നു. അതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ അത് പറഞ്ഞാൽ ഒരു തീരാത്തൊരു സംഭവമാണ്. അത് മനസ്സിൽ വരെ തട്ടുന്ന ഓരോരോ കാഴ്ചകളാണ്. നമ്മളെ നോക്കുമ്പോണ്ടാകുന്ന ഓരോരോ കാഴ്ചകളൊക്കെ. അപ്പോൾ ഇതേപോലെ നിങ്ങളൊക്കെ വന്ന് ഇങ്ങനെ ഒന്ന് കാറിലൊക്കെ ഒന്ന് സഞ്ചരിച്ച് നോക്കും. അപ്പോൾ അതിൻ്റെ ഒരു വ്യൂ കിട്ടും. നമ്മളിങ്ങനെ ഇരുന്ന് അവിടെ ഇങ്ങനെ ഇരുന്ന് ഇരുന്ന് ചടച്ച് പണിക്കും പോയി ഇടയ്ക്ക് ഓരോ യാത്രകളിങ്ങനെ ചെയ്യണം. അപ്പോഴാണ് നമ്മളെ ബ്രെയിനൊക്കെ ഒന്ന് വാഷിങ് ആവുള്ളൂ. മനസ്സിലായോ? കർമ്മ റോട്ടൊക്കെ ഇത് Ponnani Karma road, Chamravattam junction ഇങ്ങനെ ഇങ്ങനെ വരിക. പിന്നെ ഇപ്പം നമ്മൾ ചമ്രവട്ടമൊക്കെ ഈ അവിടെയൊക്കെ ചെറിയ റോഡ് മോശമൊക്കെ ഇപ്പം ആ താഴത്ത് നരിപ്പറമ്പ്. എന്നാലിപ്പോൾ ഇങ്ങോട്ട് വന്ന റോഡ് കുഴപ്പമില്ല, ഉസാർ റോഡാണ്. ബ്രിഡ്ജിൽ കയറി നമുക്ക് ചാവക്കാട് പോകാനൊക്കെ എളുപ്പമാണ്. മറ്റേ ഹൈവേൻ്റെ പണിയൊക്കെ നടക്കുന്നുണ്ട്, NH 66 അതിൻ്റെ ഇതൊക്കെ ഇപ്പോൾ വർക്കൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എളുപ്പ പൈപ്പ് ഇതാണ്, ചമ്രവട്ടം നിന്ന് ഇങ്ങനെ കർമ്മ റോഡിലേക്ക് പിടിച്ചാൽ ബ്രിഡ്ജ് കയറി നേരെ ഹാർബറിൽ നിന്ന് നേരെ എന്ത് ചെയ്യാം, വെളിയങ്കോട് ഇങ്ങനെ ചാവക്കാട് എളുപ്പമായി. പിന്നെ അവിടെ നേരെ ഹൈവേയിൽ പോയിട്ട് നമ്മൾ വീണ്ടും കയറുന്നുണ്ട്. അതിൽ ഒരുപാട് പണി എന്നിട്ട് ഒഴിവായി കിട്ടും. ഇപ്പം ഇതിങ്ങനെ ഇപ്പോൾ ആ കാണുന്നത് നമ്മൾ പോയ വീഡിയോയിൽ കാണാം, ആ കാണുന്നതാണ് അതിൻ്റെ അഴിമുഖം, Ponnani അഴിമുഖമാണ് കാണുന്നത്. ഹാർബർ മുട്ടിയിരിക്കുന്ന ഭാഗമാണ്. അപ്പോൾ ഇവിടുന്നൊക്കെ നോക്കുമ്പോൾ നല്ല രാത്രി ടൈമിലൊക്കെ നോക്കുമ്പോൾ നല്ല വ്യൂ ആവും. എന്ന് വെച്ചാൽ ബോട്ടിലൊക്കെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പം അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോഴും നല്ല ഭംഗിയാവും, ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കുമ്പോഴും നല്ല ഭംഗിയാവും. അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ ഇവിടെ ഫുള്ള് ലൈറ്റും ആവും ഈ സൈഡിൽ. ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ അവിടെ പിന്നെ അഴിമുഖം പാർക്ക്, ബീച്ച് പാർക്ക്, ഇതിൽ അഴിമുഖം പിന്നെ ബോട്ട് ലൈറ്റ്, ബോട്ടിലത്തെ ലൈറ്റ്, ഇതൊക്കെ നല്ലൊരു ഏരിയയാണത്.
അപ്പോൾ റോഡൊക്കെ വന്നതോടുകൂടി ഇവിടെ നല്ലൊരു ക്ലച്ച് പിടിച്ച ഏരിയ. അപ്പോൾ ഇവിടെ ബോട്ട് സർവീസൊക്കെ ഉണ്ട്. അതിൻ്റെ റേറ്റ് നമ്മളറിയില്ല എത്രയാണെന്ന്. ഒരുപാട് ബോട്ടുണ്ട്, ഒരുപാട് ആളുകൾ ഇവിടെ നടത്തുന്നുണ്ട് ബോട്ട് സർവീസ്. സർവീസ് ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിലിങ്ങനെ ഒന്ന് കറങ്ങും. ഈ റേറ്റ് നമുക്കറിയില്ല, അത് നിങ്ങളിവിടെ വന്നിട്ട് അന്വേഷിക്കണം. അപ്പോൾ നമ്മളിങ്ങനെ വീട്ടിലിരിക്കാതെ ഇടയ്ക്കിങ്ങനെ ഓരോരോ യാത്ര ചെയ്യും. ഏത് ഒരു ടെൻഷൻ അടിക്കുന്ന ഒരാൾക്കും ഈ യാത്രയിലൊക്കെ പരിഹാരം ഉണ്ടാവും. ഒക്കെ മാറി മാറി നല്ലൊരു ബ്രെയിൻ വാഷിങ് നടക്കും. കണ്ടോ, ഈ പച്ചപ്പ് ഇങ്ങനെ നോക്കുമ്പോൾ എന്താണ് അതിൻ്റെ ഒരു വൈബ്. ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ സൈഡിൽ അതിനുള്ളിൽ കണ്ടൽക്കാടുകൾ, റോട്ട് ഒരുപാടുണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ ഒരു വീഡിയോ, ഒരു ബ്രിഡ്ജിൻ്റെ ഒരു വീഡിയോ ഇതിന് മുന്നേ വിട്ടിട്ടുണ്ട്. അത് അന്നേ ദിവസം വിട്ടതാണ്, അതിനെതിൽ ഉൾപ്പെടുത്തിയില്ല. വേറെ അതിലും വിട്ടിരുന്നല്ലോ, കാറിൻ്റെ ഉള്ളിൽ നിർത്തിയിരുന്നു വീഡിയോ. ഇപ്പം രാവിലെ ആയാലും ഈ ചൂണ്ടിടുന്ന ആളുകളൊക്കെ നല്ല വരുന്നുണ്ട് ഇവിടെ. ചൂണ്ടപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം ഇവിടെ ചൂണ്ടിട്ടിരുന്നു, അതിന് വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്താൻ കഴിഞ്ഞില്ല. ഇവിടെ നല്ല മീൻ കിട്ടുന്നുണ്ട്, കരിമീൻ, അതുപോലെ വലിയ മീൻ, പിന്നെ ഒരുവിധ മീനൊക്കെ ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്. നമ്മൾ കൂടുതൽ ഇവർ ചെമ്മീൻ ഉപയോഗിച്ചിട്ടാണ് ഇടുന്നത്. എന്നുവെച്ചാൽ ഇവിടെ കരിമീൻ മാത്രമല്ല, വലിയ മീൻ കടലിൽ നിന്ന് ഡയറക്റ്റ് വലിയ വലിയ മീനൊക്കെ കയറുന്നതുകൊണ്ട് ചെമ്മീനും ഇതൊക്കെയാണ് ഉപയോഗിക്കുന്നത്, ഇരയാക്കി ഇടുന്നത്. ചൂണ്ട, പിന്നെ വലയിടുന്ന ആളുകളുണ്ട്. ചില വഞ്ചിയിൽ വലയിടുന്ന ആളുകളൊക്കെ ഉണ്ട് ഇവിടെ. അവർക്ക് നല്ല മീൻ, ചെമ്മീൻ, വലിയ ചെമ്മീനൊക്കെ കിട്ടുന്നുണ്ട്. ഒരുവിധ മീനൊക്കെ ഉണ്ട് ഇവിടെ. പക്ഷെ വൈകുന്നേരമാണ് ഇവിടെ വരേണ്ടത്. രാവിലെ വന്ന ആളുകൾ കുറവായിരിക്കും. വൈകുന്നേരം ടൈമിലാണ് ആളുകൾ റൂട്ടിൽ വരിക. അപ്പോഴാണ് ഇവിടെ ഒരുപാട് ഹോട്ടലുകളുണ്ട്, തട്ടുകട. അപ്പോൾ നിങ്ങൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക്.